ഞാൻ മമ്മൂക്കയുടെ ഫാമിലിയിൽ നിന്ന് വന്ന ഒരാളായതുകൊണ്ട് ഞാൻ മമ്മൂക്ക വിളിച്ചങ്ങനെ ആരോടൊന്നും പറയത്തില്ല. അത് ഡയറക്ടർ സാർ സീക്വൻസ് ഞാൻ തന്നെ കറക്റ്റായിട്ട് ചെയ്തത്. ഡൂപ്പ് മാക്സിമം ഒരുപാട് ഡൂപ്പുകൾ ചെയ്തിട്ടില്ല. ഡൂപ്പിനെ വെച്ചൊന്നും ചെയ്യാതെ മാക്സിമം ഞാൻ തന്നെ കുറേ കാര്യങ്ങൾ ചെയ്തു. അപ്പം നമ്മളിങ്ങനെ നടന്ന കുറ്റം, അങ്ങനെ നടന്ന കുറ്റം, ഇങ്ങനെ നടന്ന കുറ്റം എല്ലാം പ്രശ്നമാണ്.
DNA എന്ന് പറയുന്നൊരു പടം തുടക്കമേ വന്നപ്പോൾ തന്നെ അഷ്കറേട്ടൻ്റെ ഒരു ഫേസും കാര്യങ്ങളും എല്ലാം തന്നെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത് നായകനായതുകൊണ്ട് തന്നെ അങ്ങനെയായിരുന്നല്ലോ വന്നിരുന്നത്. മമ്മൂക്കയുടെ ഫാമിലിയിൽ നിന്ന് ഒരു നടൻ കൂടി എന്ന് പറഞ്ഞിട്ടായിരുന്നു നമുക്ക് തുടക്കം തന്നെ വന്നത്. അപ്പോൾ എപ്പോഴെങ്കിലും ഇതിൽ അഭിനയിക്കുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഞാൻ മമ്മൂക്കയുടെ ഫാമിലിയിൽ നിന്ന് വന്ന ഒരാളായതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ചെറിയ രീതിയിലും സിനിമ സീരിയലിലും ആൽബത്തിലും ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ അഭിനയിച്ച് വന്ന ഒരാളാണ്. വന്ന് വന്ന് ചെറിയ ചെറിയ ക്യാരക്ടർ ചെയ്തു, ചെറിയ ചെറിയ സിനിമകൾ ചെയ്തു. ഇങ്ങനെ ഒരു വലിയൊരു പടത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം നമുക്ക് മമ്മൂക്കയുടെ പേര് കളയാൻ പറ്റത്തില്ലല്ലോ. പണി അറിയില്ലെങ്കിൽ ഈ പരിപാടി വിട്ടു. നമ്മളെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതെല്ലാ മിസ്റ്റേക്കുകളും ക്ലിയർ ചെയ്യുന്ന എൻ്റെ ഡയറക്ടറാണ് ടി സുരേഷ് ബാബു സാറാണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അദ്ദേഹം എനിക്ക് ക്ലിയർ ചെയ്യുന്നു. നമുക്ക് ഏറ്റവും വലിയ ടെൻഷനുള്ള പരിപാടിയല്ലേ ഇങ്ങനെ ഒരു തലപ്പത്തിരിക്കുന്ന ഒരാൾക്ക് ഒരു മോശം പേര് വരരുത്. നമ്മൾ എന്ത് ചെയ്താലും അങ്ങേർക്കൊരു മോശം പേര് വരരുത്. നമ്മൾ എങ്ങനെ മൂവ് ചെയ്താലും ടെൻഷനാണ്. ഇങ്ങനെ ഇല്ല, അദ്ദേഹം ഇല്ലായിരുന്നു നമ്മൾ ഫ്രീ ബേർഡാണെങ്കിൽ നമുക്ക് ഓക്കെ അല്ലേ.
കാരണം എന്തെങ്കിലും ചെയ്യുമ്പോൾ കുറ്റം കണ്ടുപിടിക്കാനുള്ള ആൾക്കാർ കൂടുതലായിരിക്കും.
ഒരുപാട് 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 പേരുണ്ട്. നമ്മളിങ്ങനെ നടന്ന കുറ്റം, അങ്ങനെ നടന്ന കുറ്റം, ഇങ്ങനെ നടന്ന കുറ്റം എല്ലാം പ്രശ്നമാണ്. ഒരുപാട് സോർട്ട് ഔട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ മാക്സിമം നമ്മൾ എല്ലാവരും എന്തിനാണ് നമ്മളൊരു ജോലി ചെയ്യുന്നത് എന്തിനാണ്? നമുക്കെല്ലാവരും നമ്മുടെ കുടുംബം കൊണ്ടുപോകാനും അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സെറ്റിലാകാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയല്ലേ. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പേടിച്ചൊക്കെ, പേടിയെന്ന് പറഞ്ഞാൽ ഒരു ടെൻഷനുണ്ട്. അതെല്ലാം ഡയറക്ടർ സാറിൻ്റെ കയ്യിൽ നിന്നാണ് കൊടുത്തത്. അദ്ദേഹം കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് തന്നു.
പിന്നെ ഒരു ഫൈറ്റിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഒരു ചിത്രവും കൂടെ ആയിരുന്നു DNA. കാരണം ക്രൈം ത്രില്ലർ ആയതുകൊണ്ട് തന്നെ ഫൈറ്റ് സീൻസ് ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു? ആ ഒരു ഫൈറ്റ് സീക്വൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഫൈറ്റ് സീക്വൻസ് നല്ലതായിരുന്നു. ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു ഇതിനകത്ത്. 4-5 ഫൈറ്റില്ലേ സാറേ? 6 ഫൈറ്റ് ഉണ്ട് ഞങ്ങൾക്ക്.
ആ ഗോഡൗണിലെ ഫൈറ്റ് ഒക്കെ ഭയങ്കര കുറച്ചുകൂടെ.
കാരണം എനിക്ക് ഒരുപാട്, നമ്മളിപ്പോൾ പറയല്ലേ, എനിക്ക് ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആ സമയത്ത് ആക്ഷൻ പറയുമ്പോൾ നമുക്ക് ആ സമയത്ത് നമുക്കൊരു ആവേശം ഉണ്ടാവില്ല, നമുക്ക് ചെയ്യണം. ഒരുപാട് സീക്വൻസ് ഞാൻ തന്നെ കറക്റ്റായിട്ട് ചെയ്തത്. ഡൂപ്പ് മാക്സിമം ഒരുപാട് ഡൂപ്പുകൾ ചെയ്തിട്ടില്ല. ഡൂപ്പിനെ വെച്ചൊന്നും ചെയ്യാതെ മാക്സിമം ഞാൻ തന്നെ കുറേ കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ സാറ് നിർബന്ധമായിരുന്നു അഷ്കർ തന്നെ ചെയ്യണം, അങ്ങനെ ചെറിയ കാര്യങ്ങളാണെങ്കിലും സാർ ആ ഒരു സ്റ്റൈല് തന്നെ ചെയ്യണമെന്ന് സാറ് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ മാക്സിമം എന്നെ കൊണ്ടാകാവുന്ന എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ കിട്ടിയൊരു അവസരമല്ലേ, ഒരു അവസരം കിട്ടുമ്പോൾ നമ്മളത് എങ്ങനെയാണേലും നമ്മളത് യൂസ് ചെയ്യുക എന്നുള്ളതല്ലേ. നമ്മുടെ ആഗ്രഹമായിരുന്നു സിനിമ വരണം, അപ്പം അത് ഇന്നത് വേണ്ട എന്നുള്ളതല്ലല്ലോ, നമ്മൾ മാക്സിമം യൂസ് ചെയ്യണം. അപ്പോൾ ചില കാര്യങ്ങൾ പറയാം, അഷ്കർ നീ റിസ്ക് എടുക്കണ്ട മോനെ, നീ റിസ്ക് എടുക്കണ്ടെന്ന് പറയും. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല ചേട്ടാ, നോക്കാം, അത് നോക്കാം, എത്രത്തോളം വരുമെന്ന് നമുക്ക് നോക്കാം. കുറേ കാര്യം എല്ലാം മാക്സിമം ഞാൻ എന്നെ കൊണ്ടാകാവുന്ന എല്ലാം മാക്സിമം ഞാൻ പടത്തിൽ ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ പടം ഇറങ്ങിയിട്ട് ഏകദേശം ഒരാഴ്ചത്തോളം ആയിട്ടുണ്ട്. പടം കഴിഞ്ഞതിന് ശേഷം മമ്മൂക്ക വിളിക്കുകയോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയോ ചെയ്തിരുന്നോ?
മമ്മൂക്ക വിളിച്ചങ്ങനെ ആരോടൊന്നും പറയത്തില്ല. അത് ഡയറക്ടർ സാർ എന്നെക്കാളും സീരിയസ് ആയിട്ടിരിക്കുന്ന ഡയറക്ടർ സാറുമായിട്ടുള്ള അവർ തമ്മിലുള്ളൊരു രഹസ്യബന്ധങ്ങളുണ്ടാവും.
അത് എൻ്റെ പെട്ടതാണ് മമ്മൂക്കയുടെ കാര്യങ്ങളൊക്കെ.
അല്ല, എന്തെങ്കിലും പറഞ്ഞിരുന്നോ സാർ?
തീർച്ചയായിട്ടും അദ്ദേഹം പടം കാണണമെന്ന് പറഞ്ഞു. ഇതിൻ്റെ ലോഞ്ച്, ടൈറ്റിൽ ലോഞ്ച് ചെയ്തതെന്ന് അദ്ദേഹമാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഓൺലൈനിൽ കൂടെ ഒന്ന് കൊടുക്കണമെന്ന് മാത്രമേ പറഞ്ഞോളൂ. അദ്ദേഹം പറഞ്ഞു അത് പറ്റില്ല എന്ന് പറഞ്ഞു ആദ്യമേ. ഞാൻ ചോദിച്ചത് എന്താണിത്? അപ്പം പറഞ്ഞു ഞാൻ എവിടെ നിൽക്കണോ അവിടെ വന്ന് ഞാൻ ലോഞ്ച് ചെയ്ത് തരാം, ടൈറ്റിൽ ലോഞ്ച് എന്ന് ഇങ്ങോട്ട് പറയാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ അത്രയും ആത്മാർത്ഥമുണ്ടല്ലേ. അപ്പോൾ പടം തീർച്ചയായിട്ടും കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ ഇല്ല, സ്ഥലത്തില്ല. അതുകൊണ്ടാണ് വന്ന ഉടനെ അദ്ദേഹം കാണും, പടം കാണും. അതിന് മുമ്പും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മറ്റേ പ്രൊമോഷനായിട്ട് ഇതായിരുന്നു. വന്ന ഉടനെ തീർച്ചയായിട്ടും അദ്ദേഹം പടം കാണും. അദ്ദേഹം പക്ഷേ അന്വേഷിച്ചു, ഡീറ്റെയിൽ അന്വേഷിച്ചു. അദ്ദേഹത്തിൻ്റെ മാനേജറും ബാക്കിയുള്ള ആൾക്കാരൊക്കെ പടം കാണണമെന്ന് പറഞ്ഞു. അവരെല്ലാം വന്ന് കണ്ടു. അതെൻ്റെ വകുപ്പിൽപ്പെട്ടാണ് മമ്മൂക്കയുടെ.